ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ്റംബർഗിൻ്റെ റെനേസ സ്മാർട്ട് ഫാൻ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഈ fan B L D C ഫാനാണ്. ഈ ഫാനിൻ്റെ റേറ്റും മോഡൽ നമ്പറും എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിലവിലെ എല്ലാ ബി എൽ ഡി സി ഫാനുകളുടെ പോലെ റെഗുലേറ്റർ വേണ്ട, റിമോട്ടിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതുകൂടാതെ മൊബൈൽ ഉപയോഗിച്ച് ബ്ലൂടൂത്തിലും അതുപോലെ വൈഫൈ കണക്ഷൻ വഴിയും ഇത് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. പിന്നെ അലക്സ ഡിവൈസ് വഴിയും ഇത് വർക്ക് ചെയ്യുന്നതാണ്. നമ്മളെടുത്തിട്ടുള്ള കളറ് മിഡ് നൈറ്റ് ബ്ലാക്ക് ആണ്. ഇനി നമുക്കിതിൻ്റെ ബോക്സിൽ എന്തൊക്കെ ഐറ്റാണ് വന്നിട്ടുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് ബോക്സിൽ ഒരു ഫാനിൻ്റെ മോട്ടർ, അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിലും അടിയിൽ വരുന്ന കനോപ്പികൾ, ഫാനിൻ്റെ റോഡ്, പിന്നെ ഹുക്കിലേക്കുള്ള ഷേക്ക്ലെസ് സെറ്റ്, ഒരു കേബിള്, ഒരു റിമോട്ട്, അതിൻ്റെ ബാറ്ററി, ഒരു കാറ്റലോഗ്, പിന്നെ ഫാനിൻ്റെ മൂന്ന് ലീഫ്. ഈ ബ്ലൂടൂത്തിലും വൈഫൈയിലൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഫാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ ഫാൻ സെറ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇതും സെറ്റ് ചെയ്യാനുള്ളത്. സാധാരണ ഫാനുകളുടെ മോട്ടറിൻ്റെ മുകൾ ഭാഗത്തൊരു കപ്പാസിറ്റർ വരാറുണ്ട്. അത് ഈ ബി എൽ ഡി സി ഫാനുകൾക്ക് വരുന്നില്ല. അപ്പോൾ നമുക്ക് അവിടെ മുകളിലുള്ള കണക്ടറിൽ direct A C wire connect ചെയ്യാണ് വേണ്ടത്. ഇനി നമുക്ക് ഫാൻ ഹുക്കിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ പോലെ ഫാനിൻ്റെ സെറ്റിങ് കഴിഞ്ഞാൽ സ്വിച്ച് ഇടുന്നു, ബി എൽ ഡി സി ഫാനിൻ്റെ അടിയിലുള്ള ഇൻഡിക്കേറ്റർ കത്തണു, അത് കഴിഞ്ഞാൽ ഫാൻ തിരിയുന്നു. അത്രയാണ് ഫാനിൻ്റെ വർക്കിംഗ് വരുന്നത്. ഇനി നമുക്ക് ഈ ഫാൻ മൊബൈൽ വഴി എങ്ങനെ വർക്ക് ചെയ്യിക്കാം എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അതിനുവേണ്ടി പ്ലേ സ്റ്റോറിൽ കയറി ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഈ ഫാനിൻ്റെ കൂടെ വന്നിട്ടുള്ള കാറ്റലോഗിലെ ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതിനുവേണ്ടി പ്ലേ സ്റ്റോറിൽ കയറി Atomberg ഹോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. ഇതാണ് ഫാനിൻ്റെ റിമോട്ട് വരുന്നത്. ഈ റിമോട്ടിലുള്ള സെയിം ഫീച്ചറുകളാണ് നമുക്ക് മൊബൈലിൽ വർക്കിങ്ങിന് വരുന്നത്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരിക. നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ആക്കി കൊടുക്കേണ്ടതാണ്. അതുപോലെ ഫാനും ഓൺ ആയിരിക്കണം. ബ്ലൂടൂത്ത് ഓൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ സെർച്ചിങ് വരും. സെർച്ചിങ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടിഭാഗത്ത് കണക്റ്റ് ചോദിക്കും. അപ്പോൾ നമ്മളത് കണക്റ്റ് ഓൺ ആക്കി കൊടുക്കേണ്ടതാണ്. കണക്റ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫാനിൻ്റെ മോഡൽ ഏതാണോ അത് പ്രസ് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അത് കഴിഞ്ഞാൽ അടുത്തത് നമ്മുടെ ഫാനിൻ്റെ കളറാണ് ചോദിക്കുന്നത്. ഫാനിൻ്റെ കളർ ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫാനിന് വേണമെങ്കിൽ ഒരു പേരിടാം. അതുപോലെ ഏത് റൂമിലത്തെ ആണെങ്കിൽ ആ റൂമിൻ്റെ പേര് ഇതിൽ കൊടുക്കാവുന്നതാണ്. അത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. അത് കണ്ടിന്യൂ കൊടുത്താൽ നിലവിൽ വൈഫൈ വീട്ടിലുണ്ടെങ്കിൽ വൈഫൈ ആണ് ആദ്യം വരുന്നത്. അപ്പോൾ വൈഫൈയുടെ പാസ്വേഡും കാര്യങ്ങളും കൊടുക്കുക. അപ്പോൾ നമ്മുടെ വൈഫൈ കണക്ഷൻ കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫാനിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. മൊബൈലിലെ പവർ ബട്ടൺ ഓൺ ആക്കി കഴിഞ്ഞാൽ ഫാൻ ഉടനടി ഓൺ ആവുന്നതാണ്. ഇനി നമ്മൾ മൊബൈലിൽ ഫാനിൻ്റെ എംബ്ലത്തിൻ്റെ മുകളിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്പീഡ് കൂട്ടാനുള്ള ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഓൺ ആവുന്നതാണ്.
ഫാൻ നിലവിൽ അഞ്ചാമത്തെ സ്പീഡിലാണ് വർക്ക് ചെയ്യുന്നത്. നിലവിൽ ഫാൻ വൈഫൈയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് റൈറ്റ് സൈഡിൽ വൈഫൈയുടെ എംബ്ലം കാണിച്ചിട്ടുള്ളത്. ബ്ലൂടൂത്തിലാണെങ്കിൽ ബ്ലൂടൂത്തിൻ്റെ എംബ്ലമാണ് കാണിക്കുന്നത്. റിമോട്ടിലുള്ള എല്ലാ ഓപ്ഷനുകളും ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ വന്നിട്ടുണ്ട്. ഫാനിൻ്റെ സ്പീഡിൻ്റെ ഡിസ്പ്ലേയിൽ അടിഭാഗത്ത് കാണിച്ചിട്ടുള്ളത് ലെഫ്റ്റിലുള്ളത് ടൈമർ, സെൻറ്ററിലുള്ളത് ലൈറ്റ്, അതായത് ഫാനിൻ്റെ മുകളിലുള്ള ലൈറ്റ്, അടുത്തത് സ്ലീപ്പിംഗ് മോഡ്. മൊബൈലിൻ്റെ സ്പീഡ് കൺട്രോളറിൻ്റെ സെൻറ്ററിലെ ഫാൻ നമുക്ക് ഓൺ ഓഫ് ചെയ്യാവുന്നതാണ്. അതുപോലെ അഞ്ചാമത്തെ സ്പീഡ് കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ഫാനിൻ്റെ സ്പീഡ് ബൂസ്റ്റ് ചെയ്യാനുള്ള മോഡാണ്. അതാണ് ഈ ബ്ലൂ കളർ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ബ്ലൂടൂത്തിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ വൈഫൈ കണക്ഷൻ ഓഫ് ചെയ്തിടണം. വൈഫൈ കണക്ഷൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ബ്ലൂടൂത്ത് ഓപ്ഷൻ കമ്പനി വെച്ചിട്ടുള്ളത്. വൈഫൈ കട്ടായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലൂടൂത്ത് കണക്റ്റ് ആവുന്നതാണ്. ഇനി നമുക്ക് ബ്ലൂടൂത്തിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം. വൈഫൈയിൽ വർക്ക് ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ് ഇതിലും വരുന്നത്. റൈറ്റ് സൈഡിൽ മുകളിൽ ബ്ലൂടൂത്തിൻ്റെ എംബ്ലം കാണാവുന്നതാണ്. ബ്ലൂടൂത്തിൽ നമുക്ക് അഞ്ചാമത്തെ സ്പീഡ് കഴിഞ്ഞാൽ ബൂസ്റ്റിംഗ് മോഡ് വരുന്നുണ്ട്. പിന്നെ കമ്പനി ഇതിൻ്റെ ആപ്ലിക്കേഷനിൽ വേറൊരു ഫീച്ചർ കൂടിയും കൊടുത്തിട്ടുണ്ട്. ഈ ഫാൻ എത്ര കറണ്ട് സേവ് ചെയ്തു, അതുപോലെ എത്ര കറണ്ട് ഉപയോഗിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ബില്ല് സേവ് ചെയ്ത് കാണിക്കുന്നത് ഈ ഫീച്ചറിലാണ്. അതുപോലെ ഈ കാണിക്കുന്ന സംഭവം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതെനിക്ക് തോന്നുന്നത് വായു മലിനീകരണത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. സി ഒ ടു സേവ്ഡ് എന്ന് പറഞ്ഞിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇതറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്ത് കാണിക്കുന്നത് ഈ ഫാൻ എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അടുത്ത് കാണിക്കുന്നത് ഈ ഫാൻ എത്ര മണിക്കൂർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഫാനിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കനെ ഒന്ന് ഓണാക്കി അതിലെ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് കിടപ്പുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.